നമുക്ക് ഇന്നത്തെ ക്ലാസ്സിൽ അക്ഷരത്തെറ്റുമായിട്ട് ബന്ധപ്പെട്ട ചോദ്യങ്ങൾ പരിശീലിക്കാം. ആദ്യത്തെ ചോദ്യം കൃത്യനിഷ്ഠ. നിഷ്ഠ എന്ന് വരുന്നതിൽ പൂജ്യം ഡായാണ് വരുന്നത്. കവയിത്രി ഒരുപാട് തവണ പി എസ് സി പരീക്ഷയ്ക്ക് ചോദിച്ചതും എൽ ഡി സി പരീക്ഷ ഉൾപ്പെടെ ചോദിച്ചിട്ടുള്ളതുമായ ചോദ്യമാണ് കവയിത്രി. ഈ എന്നുള്ളതാണ് വരുന്നത്, കവയിത്രി. ഇങ്ങനെ ആലോചിക്കുക കുട്ടികൾ, ആലോചിക്കുക ഇ ത്രീ എന്ന് ആലോചിക്കുക, ഇ ത്രീ, കവ ഇ ത്രീ. കൈയെഴുത്ത്. നമ്മൾ കൈയെഴുത്ത് എന്ന് പറയുമ്പോൾ ഈയ വരുമെന്ന് നമുക്ക് തോന്നും. ഈയ ഇല്ല, കൈ എഴുത്ത് എന്നാണ്. കൈ എഴുത്ത്, എഴുത്ത് അത്രയും കൊടുത്താൽ മതി, ബലം പിടിക്കേണ്ട കാര്യമില്ല. കൈ എഴുത്ത്. കുട്ടിത്തം, കണ്ടുപിടിത്തം. ഈ കണ്ടുപിടുത്തം എന്ന് എഴുതുമ്പോൾ കണ്ടുപിടുത്തമാണോ പിടിത്തമാണോ എന്നുള്ള സംശയം വരാം. പിടിക്കുക എന്നതാണ് ശരി. കണ്ടു പിടിക്കുക, പിടിക്കുക, പിടുവല്ല പിടുവല്ല, കണ്ടു പിടിക്കുക. കഠിനം, കാഠിന്യം. പൂജ്യം ഡായാണ് കഠിനം, കഠിനം, കാഠിന്യം. ക്രീഡ, കാട്ടാളത്തം, കാട്ടാളത്തം. കുടിശ്ശിക. ഇത് ആലോചിച്ച് വെച്ചേക്കാൻ കുടിശ്ശിക ഇരട്ടിച്ചു എന്ന് ആലോചിച്ചാൽ മതി. ഇഷ ഇരട്ടിക്കും, കുടിശ്ശിക അല്ല കുടിശ്ശിക. അപ്പോ കോമൺ ആയിട്ട് വരുന്ന അക്ഷരത്തെറ്റുകൾ ഇതില് പി എസ് സി പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുള്ളത് കവയിത്രി, കയ്യെഴുത്ത്, കണ്ടുപിടുത്തം തുടങ്ങിയവ ചോദിച്ചിട്ടുള്ളതാണ്. കുട്ടികൾക്ക് ചെറിയ വാക്കുകൾ പരിശീലിക്കുക.